ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു പേജ് ഒരു ലക്ഷം ഫോളോവേഴ്സ് എത്തിയിരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മുന്നിൽ എന്ത് വീഡിയോ കൊണ്ടുവരാമെന്നുള്ളത് ഞാൻ കുറേ ആലോചിച്ചൊരു കാര്യമാണ്. എനിക്ക് ആ ഒരു കാര്യത്തിൽ അധികം ഒന്നും ചിന്തിക്കേണ്ടതായിട്ട് വന്നില്ല. നമ്മുടെ ഗണപതിനെ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നേക്കുന്നത്. അത് മാത്രമല്ല, എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഇവനെ ഒത്തിരി അടുത്ത് കിട്ടണം എന്നുള്ളത്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, വന്യമൃഗമാണല്ലോ, നമുക്ക് അങ്ങനെ വിചാരിക്കുന്ന സമയത്ത് ഇവരൊന്നും തൊട്ടടുത്തൊന്നും കിട്ടിയെന്ന് വരില്ല. ഇപ്പോൾ വളരെ ദൂരെയാണ് നമ്മുടെ ഗണപതി നിൽക്കുന്നത്, പുഴക്കരയിൽ. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് നമ്മുടെ വെറ്റിലപ്പാറ പാലമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വ്യൂവിൽ എനിക്ക് ഇവനെ എടുക്കാൻ പറ്റി, അത് തന്നെ വലിയൊരു കാര്യം. അത്യാവശ്യം നല്ല രാവിലെ തന്നെയാണ് കേട്ടോ നമുക്ക് ഇവനെ കിട്ടിയിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പേജ് ഈ ഒരു ഒരു ലക്ഷം ഫോളോവേഴ്സ് എത്തുന്നതിൽ നല്ലൊരു പങ്ക് ഇവൻ വഹിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, നിങ്ങളുടെ നല്ല സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. എനിക്കറിയാം ഈ ഒരു വീഡിയോ കാണുന്നതിൽ പകുതിയിലധികം പേരും നമ്മുടെ ഈ ഒരു ആനയെ വളരെ ഇഷ്ടപ്പെടുന്നവരാണ്. എപ്പോൾ ഏതൊരു വീഡിയോ ഇട്ടാലും ഇവനെ പറ്റി ചോദിക്കുന്ന ഒരു കമൻറ്റ് അതിനകത്തുണ്ടാവും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ നമ്മുടെ ഗണപതി ഇല്ലാതെ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ലക്ഷം ആ ഒരു ഫാമിലി ആയത് ആഘോഷിക്കുക അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ ആന ഇന്ന് തുരുത്തിൽ തന്നെ നിൽക്കുകയാണ്. ഞാൻ കുറ ഒരുപാട് നേരം നോക്കി ഇവൻ അടുത്ത് വരുമെന്ന്, പക്ഷെ വന്നില്ല. അവൻ ദൂരെ തന്നെ നിന്നങ്ങനെ പുല്ലൊക്കെ തിന്ന് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും അവൻ അവിടെ നിന്ന് തിന്നോട്ടെ. അപ്പോൾ ഈ ഒരു വിഷ്വൽ നിങ്ങളെയും കാണിക്കാൻ നിർത്തി. ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ വെറ്റിലപ്പാറ പാലമാണല്ലോ. എനിക്ക് ആദ്യമായിട്ടാണ് ഈ ഒരു വ്യൂവിൽ നമ്മുടെ ഈ ഒരു ആനയെ കിട്ടുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങളോട് thanks പറഞ്ഞതെന്ന് അറിയില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ സമയത്ത് ഒത്തിരി കമൻസൊക്കെ വന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അതെല്ലാം വായിക്കണ സമയത്ത് നിങ്ങളൊക്കെ എന്നെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടെന്നും എൻ്റെ വീഡിയോസൊക്കെ ഇത്രയും ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അങ്ങനെയുള്ള കമൻസൊക്കെ കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് തോന്നും. പിന്നെ നമ്മുടെ ഈ ഒരു പേജ് തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു. അപ്പോഴാണ് നമ്മൾ ഈ ഒരു ഒരു ലക്ഷം ഫാമിലിയിലേക്ക് എത്തിയത്. അപ്പോൾ ഈ ഒരു പേജ് കാരണം എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല ഒരുപാട് പേര് എൻ്റെ ശത്രുക്കളായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ ഗുണവും നേട്ടവും എല്ലാം എനിക്ക് ഈ ഒരു പേജ് വഴി കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് പേര് എനിക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ ഞാൻ എല്ലാവരെയും ഓർക്കുകയാണ്, എൻ്റെ കൂടെ നിൽക്കുന്നവരെയും അല്ലാത്തവരെയും എല്ലാവരെയും ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗണപതി ഇല്ലാതെ ഈ ഒരു വീഡിയോ പൂർത്തിയാവില്ല. അപ്പോൾ നമ്മുടെ ഗണപതി തന്നെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അവനിതൊന്നും അറിയാതെ ആ വെള്ളം കുടിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. അവനറിയുന്നുണ്ടോ അവൻ കാരണം ഞാനിങ്ങനെ ഒരു ഹൺഡ്രഡ് കെയിലെത്തിയെന്ന്. കാരണം ഇവൻ്റെ വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നതും ഇവൻ കാരണമാണ് എനിക്ക് ഒത്തിരി ആളുകളിലേക്ക് എനിക്ക് എത്തപ്പെടാൻ പറ്റിയതും. അപ്പോൾ എന്തായാലും എല്ലാവരോടും ഒരിക്കൽ കൂടി thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ. നമ്മുടെ ആനദേ പുഴയൊക്കെ നീന്തി അങ്ങ് പോവാണ്. അപ്പോൾ കൂടുതലൊന്നും ഞാൻ വലിച്ചു നീട്ടത്തില്ല, ഒരു ചെറിയൊരു thanks പോസ്റ്റായിട്ട് ഇത് കാണാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.